അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. മാനസിക അസ്വസ്ഥതകളും പ്രയാസങ്ങളും വർദ്ധിച്ചു വരികയും കുട്ടികൾക്കിടയിലും യുവാക്കൾക്കിടയിലും ഒക്കെ തന്നെ ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. ഇനി എനിക്ക് മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല എന്ന രീതിയിലേക്ക് ആളുകൾ എത്തുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകളെക്കാളും വിഷമങ്ങൾ നേരിടുന്ന, അതിനേക്കാൾ വലിയ സാമ്പത്തിക പ്രശ്നം നേരിടുന്ന ആൾക്കാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുമായി പ്രിയപ്പെട്ടവരോട് മനസ്സ് തുറന്നു സംസാരിക്കുക. കാരണം കാരണം നിങ്ങളെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ കാണും. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എനിക്കാരുമില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലും ഒരാളെങ്കിലും കാണും, ഒരാളെങ്കിലും ഉണ്ടാകും എന്ന രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ അത്തരം ആളുകളോട് തുറന്ന് സംസാരിച്ചാൽ നമുക്ക് അറിയാത്ത രക്ഷയുടെ വാതിൽ അവർക്ക് ഒരു പക്ഷേ തുറന്നു തരാൻ സാധിക്കും. ഗവൺമെൻറ് അണ്ടറിൽ ഇന്ന് കൃത്യമായ സംവിധാനം ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ അനു അനുഭവിക്കുന്ന ആൾക്കാർക്ക് തണലേകാൻ വേണ്ടി ധാരാളം സംവിധാനങ്ങളും കൗൺസിലിങ്ങുകളൊക്കെ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു ജീവിതം തന്നെ അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഗെയിം കളിച്ച് ലക്ഷക്കണക്കിനും ക്യാഷ് നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. ഇങ്ങനത്തെയുള്ള ഗെയിമിൽ പെട്ടുപോയ ഒരാൾ സൂസൈഡ് ചെയ്തു മാത്രമല്ലാതെ ഇദ്ദേഹത്തിൻ്റെ പിതാവാണ് ഈ പണങ്ങളൊക്കെ അടക്കുകയും ചെയ്തത്. ഒരു പക്ഷേ ആദ്യം തന്നെ പിതാവിനോട് ഈ കാര്യം പറഞ്ഞു, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരാനോ തരാമോ എന്ന് കൃത്യമായി പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ചെറിയ പിഞ്ചുമക്കൾ അനാഥരാകുമായിരുന്നില്ല. ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് സംസാരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയു കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ സഹായിക്കാൻ കഴിയാവുന്ന ധാരാളം കൗൺസിലിംഗസ് ഉണ്ട്. അതിൽ ആരെങ്കിലും ഒരാളെ പോയി കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതം അവസാ അവസാനിപ്പിച്ചാൽ എല്ലാം തീർന്നെന്ന് വിചാരിക്കരുത്. അതോടുകൂടെ മറ്റൊരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങളുടെ തുടക്കമായിരിക്കും. ആത്മഹത്യ ഒരു പരിഹാരമാണെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് താൽക്കാലികമായി ലോകത്തിൽ നിന്ന് എക്സിറ്റ് എക്സിറ്റ് കിട്ടുമാ കിട്ടുമായിരിക്കും. പക്ഷെ ഒരുപാട് ആൾക്കാരെ തീരെ ദുഃഖത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടാണ് നിങ്ങളുടെ യാത്ര.
അതുകൊണ്ട് നമുക്ക് പരിഹാരങ്ങളുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അതിനെ സഹായിക്കാൻ കഴിയാവുന്ന ആളുകളുടെ അടുത്തൊന്നു പോയി പ്രോപ്പറായി സൊല്യൂഷനിലേക്ക് എത്തിച്ച് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഒരുപാട് ജീവനത്തെ സംരക്ഷിക്കാൻ സാധിക്കും. ഇനിയും നമ്മുടെ പരിചയത്തിൽ അത്തരത്തിലുള്ള അപകടങ്ങളില്ലാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റു ചില വിഷയങ്ങളുമായി നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.